ഹലോ, നമ്മുടെ ലൈറ്റ് വെയ്റ്റ് ഫിയാസ്റ്റയുടെ എപ്പിസോഡ്സ് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ കുറച്ച് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ഭയങ്കര ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. അപ്പോൾ ഞാൻ തുടങ്ങിയപ്പോൾ തൊട്ട് പറയുന്നുണ്ട് മുന്നൂറ് മില്ലി തൊട്ടുള്ള ഓർണമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ടെന്ന്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് പെൻഡൻസിൻ്റെ കളക്ഷനാണ്. പെൻഡൻസിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ ഉണ്ട്. ഞാൻ ഒറ്റ പാഡ് കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതും ഏജ് ലിമിറ്റ് ഇല്ലാതെ ഇടാൻ പറ്റുന്നത്, അതും യൂണിസെക്സ് ആയിട്ട് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയ്ക്കും അടിപൊളി കളക്ഷൻസ് ആണ്. അതിൽ ഏറ്റവും ലൈറ്റ് വെയിറ്റ്, അതായത് മുന്നൂറ് മില്ലി ഇല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയിൽ വരുന്ന ഒരു ലോക്കറ്റാണ് ഇതാ ഈ ഒരു ലോക്കറ്റ്. ഫ്ലോറൽ ടൈപ്പാണ്, ഒരു മാറ്റ് ഫിനിഷ്ഡ് ലുക്കാണ് അതിന് വരുന്നത്. ജസ്റ്റ് ടു നയൻറ്റി മില്ലി, മുൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്ലിലാണ് ദാ ഇത് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ നോക്കുവാണെങ്കിൽ ദാ ഇത് കണ്ടോ, ഈ ഇതും ഇതും സെയിം, ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ കുറച്ചും കൂടെ ഒരു പാറ്റേൺ, ഒരു ഡിസൈൻ അതിൽ കൂടുതലായതുകൊണ്ട് ഇതൊരു മുന്നൂറ് മില്ലിയാണ് ദാ ഈ ഒരു ചെയിൻ വരുന്നത്. പിന്നെ നമ്മൾ കാണിക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു കീ കണ്ടോ, കീയുടെയൊക്കെ എന്ത് ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു മാലയുടെ കൂടെയൊക്കെയാണ്, നല്ല ഭംഗിയിലിടാൻ പറ്റും. ഈ ഒരു കീയുടെ വെയിറ്റ് വരുന്നത് ആക്ച്വലി ഫോർ തേർട്ടി മില്ലിയാണ്, നാനൂറ്റി മുപ്പത് മില്ലി ഗ്രാമാണ് ഇതാ ഈ ഒരു കീ കീയുടെ വെയിറ്റ് വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഏറ്റവും ക്യൂട്ടായിട്ട് ഇത് കണ്ടോ, ഹാഫ് മൂൺ ഡിസൈൻ, നല്ല രസമില്ലേ? ഇത് ആക്ച്വലി ഭയങ്കര ഭംഗിയുണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് മില്ലിയാണ് ഇതാ ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇതിലുള്ള ഓൾമോസ്റ്റ് വൺ ഗ്രാമിന് താഴെയാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ലോക്കറ്റ്സിൽ ഓൾമോസ്റ്റ് വൺ ഗ്രാമിൽ താഴെ വരുന്നതാണ്. പിന്നെ കുറച്ച് യുണീക്കായിട്ടുള്ള ഞാൻ കാണിച്ചു തരാവേ. ചെരുപ്പിൻ്റെ ഡിസൈൻ കണ്ടോ, അതൊരു മൾട്ടി കളർ, നമ്മൾ വൈറ്റ് ഗോൾഡ് യൂസ് ചെയ്തിട്ടുണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡ്, ഈ മൂന്ന് ഷെയ്ഡിലൂടെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ചപ്പൽ ഡിസൈൻ കണ്ടോ, രസമില്ലേ? ഇതിൻ്റെ വെയിറ്റ് ആക്ച്വലി ഒരു ഗ്രാം ഒരു ഗ്രാം ഇരുന്നൂറ്റി അമ്പത് മില്ലിയാണ് ഈ ഒരു ചപ്പലിൻ്റെ റേറ്റ്, ഈ ഒരു ചപ്പൽ ഡിസൈൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ പോകുമ്പോൾ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ബട്ടർഫ്ലൈ ഡിസൈൻ ഉണ്ട് കണ്ടോ, നല്ല രസമില്ലേ? ആ ബട്ടർഫ്ലൈ ഡിസൈൻ്റെ വെയിറ്റ് വരുന്നത് എഴുന്നൂറ്റി പത്ത് മില്ലിയാണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഹാർട്ട് ഷേപ്സിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ഒരു സ്പൈറൽ വരുന്നുണ്ട് കണ്ടോ, നല്ല രസമില്ലേ ആ സ്പൈറൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ഇതൊക്കെ നമുക്ക് യൂണിസെക്സ് ആയിട്ട് യൂസ് ചെയ്യാം, ഇത് യൂസ് ചെയ്യാം, കീ യൂസ് ചെയ്യാം, ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാവശ്യം കളക്ഷൻസ് ആണ്. ഇതുപോലുള്ള ധാരാളം കളക്ഷൻസ് നമ്മൾ രണ്ട് ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്, തലശ്ശേരിയിലും അതുപോലെ തന്നെ കണ്ണൂരിലും. സോ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിച്ചോളൂ, പർച്ചേസ് ചെയ്തോളൂ. Bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.